എന്തൊരു ചെറുപ്പക്കാരെ കിട്ടാത്തുണ്ട് കിളവിയെ കാണിച്ചെന്നൊക്കെ അവൻ പറയാം. ഇവിടെ അവനെന്താ ചെറുപ്പക്കാരെ കിട്ടൂല്ലേ? ഒരു 50 വയസ്സായി കിളവിയെ കാണിച്ചത് അയാൾ ഇന്നലെ വിളിച്ചു പറയാനായിട്ട്. ഞാൻ എൻ്റെ അടുത്തായിട്ടാണെങ്കിൽ അയാളെ കവല കുറ്റിയൊന്നും ഞാൻ വിളിച്ചു കൊടുത്തത്. ആ എൻ്റെ അടുത്തായിട്ടാണെങ്കിൽ, കാരണം ഇത്ര വൃത്തിയായിട്ട് വിളിച്ചു പറഞ്ഞാൽ എൻ്റെ മോനാണ്. അയാളെ മോൻ എന്നെ ഇതുപോലെ പറഞ്ഞെങ്കിലാ അവൻ ചെയ്യുന്ന വൃത്തിയായിട്ട് നമുക്കറിയാം എന്താണെന്നുള്ള. ഇവിടെ എൻ്റെ അടുത്തായിട്ട് നിന്ന് ഇതുപോലെ പറയാനുള്ളായിരുന്നു. അയാൾ ചൂടുവെള്ളം തിളപ്പിച്ച് അയാൾ മുഖത്ത് വെച്ച് കൊടുത്തത് ഇത്രയും വൃത്തിയായിട്ട് പറഞ്ഞത്. അവന് ബസ് ഓട്ടിക്കാനോ നേരം കൈയും കാലും കാണിക്കാനാ. ഇത്ര ദൂരം തൃശ്ശൂരിൽ നിന്ന് ഇങ്ങേറ്റന്മാർ ബസ് ഓട്ടിക്കാനല്ലേ അവന് നേരെ. അവൻ കൈയെടുത്ത് കൈയും കാലും കാണിച്ച് ഇവർ തൃശ്ശൂരിൽ നിന്ന് ഇതുവരെ അവൻ ഒരു പെമ്പിള്ളേരെയും കണ്ടില്ല, അവളെ മാത്രമേ കണ്ടുള്ളൂ പെണ്ണായിട്ട് കൈയും കാലും കാണിക്കാൻ.
കണ്ടക്ടർ മേയർ തർക്കമാണല്ലോ ഇപ്പോൾ ചർച്ചാ വിഷയം. ഇതിൽ നമ്മൾ യദുവിന്റെ ഭാഗം കേട്ടു കഴിഞ്ഞു. ഇപ്പോഴിതാ യദുവിന്റെ അമ്മയുടെ റെസ്പോൺസ് കൂടി പുറത്തു വന്നിട്ടുണ്ട്. യദുവിനെ മോശമായി ആഭാസനെന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിച്ച CPM പ്രവർത്തകരോട് വളരെ പൊട്ടിത്തെറിച്ചാണ് ആ അമ്മ പ്രതികരിക്കുന്നത്. അവന്റെ പേരിൽ അങ്ങനെ ഒരു കേസുണ്ടെങ്കിൽ അത് തെളിയിക്കാൻ അവർക്ക് കഴിയണം. അവന്റെ പേരിൽ എവിടെയാണ് കേസുള്ളത്? അങ്ങനെയെങ്കിൽ അവരോട് ആ തെളിവ് പറഞ്ഞു കൊടുത്ത ആളെ കൊണ്ടു നിർത്തി അവർ വ്യക്തമാക്കണം. അങ്ങനെയെങ്കിൽ ഞങ്ങൾ വിശ്വസിക്കാം. അവനും ചേട്ടനും കുടുംബവും അനിയനും പെങ്ങന്മാരും ഒക്കെയുള്ളതാണ്. തോന്നിയവാസം പറഞ്ഞിരുന്നെങ്കിൽ, ഇവർ എന്റെ മുമ്പിൽ വെച്ചാണ് ഈ തോന്നിയവാസം പറഞ്ഞിരുന്നെങ്കിൽ ചെപ്പക്കുറ്റിക്കിട്ട് ഞാൻ കൊടുത്തേനെ. എന്തും പറയാമെന്നാണോ? പാർട്ടിക്കാരായതുകൊണ്ട് എന്തും പറയാമെന്നുള്ള ധാർഷ്ട്യമാണ് ഇവർ ഈ കാണിക്കുന്നത്. അവരെന്താ വേറെ പെമ്പിള്ളേരെ ഒന്നും കണ്ടിട്ടില്ലേ? ഒരു ഡ്രൈവർ തൃശ്ശൂരിൽ നിന്ന് തിരുവനന്തപുരം വരെ ഡ്രൈവിംഗ് ചെയ്യുന്നതിനിടയിൽ എങ്ങനെയാണ് കൈകൊണ്ട് ആംഗ്യം കാണിക്കാൻ കഴിയുന്നത്? ചൂടത്ത് വെന്തുരുകിയാണ് തന്റെ മകൻ ജോലി ചെയ്യുന്നത്. ശമ്പളം പോലും മര്യാദക്ക് കിട്ടുന്നില്ല. ആ സാഹചര്യത്തിൽ പണിയെടുക്കുന്ന ഒരുത്തനെ കുറിച്ചാണ് ആഭാസൻ എന്നൊക്കെ പറയുന്നത്. അവന് ആരുടെയും അടിപ്പാവടയും മറ്റും മോഷ്ടിച്ചു കൊണ്ട് പോയിട്ടില്ല. മോഷ്ടിച്ചു കൊണ്ട് പോകുന്നത് ഇവരായിരിക്കും. ഈ നാട്ടിൽ അവന്റെ നാടിനു ചുറ്റും സുന്ദരികളായ ഒരുപാട് പെൺകുട്ടികളുണ്ട്. അവരോടൊന്നും അവൻ മോശമായി പെരുമാറിയതായി ഇതുവരെ അറിവില്ല. അതെന്താ വേറെ പെൺപിള്ളേരെ ഒന്നും കാണാത്തത് കൊണ്ടാണോ അവൻ 50 വയസ്സുകാരിയോട് മോശമായി പെരുമാറിയെന്ന് പറയുന്നത്? മാത്രമല്ല, ഈ ആര്യ രാജേന്ദ്രൻ ആരാണ്? ഇതിനു മാത്രം സുന്ദരിയാണോ? എന്തിനാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഒരാളെ കരിവാരി തേക്കാൻ ശ്രമിക്കുന്നത്? ഒരാളെ ഇല്ലാതെയാക്കാൻ സ്വീകരിക്കുന്ന വഴികളാണിതൊക്കെ. ഇങ്ങനെയൊന്നുമല്ല ഒരാളുമായുള്ള പ്രശ്നം തീർക്കേണ്ടത്. ഇത് നിയമപരമായി തീർക്കേണ്ടതാണെങ്കിൽ അങ്ങനെ തന്നെ തീർക്കണം. അവന് ജീവന് ഭീഷണിയുണ്ട്. അവൻ മറ്റൊരു ജോലിക്ക് പോയാലും അവനെ കൊല്ലുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവന്റെ കുഞ്ഞിനെ പുറത്തിറക്കാൻ പേടിയാണ്. ആ കുഞ്ഞിനെയും അവർ ഇല്ലാതെയാക്കുമെന്നാണ് പറയുന്നത്. ഇതൊന്നും അവനോട് നേരിട്ടല്ല, അവന്റെ സഹോദരന്മാർ മുഖേനയാണ് അറിയിക്കുന്നത്. എങ്ങനെയാണ് ഞാനിവിടെ സുരക്ഷിതമായി സമാധാനമായി ഇരിക്കുന്നത്? തന്റെ മകനെ കുറിച്ച് പറയുമ്പോൾ തനിക്കും ദണ്ണമുണ്ട്. ഏതൊരമ്മമാർക്കും ഇതൊക്കെ കേൾക്കുമ്പോൾ ദണ്ണമുണ്ടാകും. ആ അമ്മയുടെ വാക്കുകളിലേക്ക്.
ഒരു 50 വയസ്സായി കിളവിയെ കാണിച്ചത് അയാൾ ഇന്നലെ വിളിച്ചു പറയാനായിട്ട്. ഞാൻ എൻ്റെ അടുത്തായിട്ടാണെങ്കിൽ അയാളെ കവല കുറ്റിയൊന്നും ഞാൻ വിളിച്ചു കൊടുത്തത്.
ആ എൻ്റെ അടുത്തായിട്ടാണെങ്കിൽ. കാരണം ഇത്ര വൃത്തിയായിട്ട് വിളിച്ചു പറഞ്ഞാൽ എൻ്റെ മോനാണ്. അയാളെ മോൻ എന്നെ ഇതുപോലെ പറഞ്ഞെങ്കിലാ അവൻ അത് എങ്ങനെ കണ്ടിട്ടൊന്നും ഒരു ഇതുമില്ല. പിന്നെ അവൻ ജോലിക്ക് പോകുമെങ്കിൽ അവനെ കൊന്നുകളെ, അവൻ്റെ കൊച്ചിനെ വെളിയിറക്കി അതിനെ കൊന്നുകളെ, ഇങ്ങനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ഇന്ന് അവർ ഭരിക്കണവരും അവർ പറയുന്നതും എല്ലാം ശരി. ബാക്കിയുള്ള പാവങ്ങൾ ഇതുപോലെ അവരെ കീഴെ അവർ പറയണം കേട്ട് എല്ലാ അസഭ്യങ്ങളും വിളിച്ച് പറയണം കേട്ടും കൊണ്ട് കഴിയണം. അപ്പം ഇയാൾ കണ്ടോ, ഇയാൾ ഈ അനാവശ്യം വിളിച്ച് പറയണേ സഹോദരങ്ങളും അമ്മയും അച്ഛനും എല്ലാവരും കേട്ടോണ്ടിരിക്കുക പറയണം. ഇപ്പം അവർക്ക് അമ്മയും സഹോദരങ്ങളും ഒന്നും ഇല്ലേ? അവർ ഈ വൃത്തിയായിട്ട് വിളിച്ച് പറയുമ്പോൾ രാത്രി 10 മണിക്ക് വെച്ച് പിറ്റേന്ന് 11 മണി വരെ ആ സ്റ്റേഷൻ ആ ചെറുക്കനെ ഇരുത്തി. എന്ത് ഇവരാരും ഇരുത്തണ്ട്? ഇവരാരും കുറ്റം ചെയ്തില്ലേ? ഒരു പാർട്ടി ഒരു മനുഷ്യനെ പിടിക്കുമ്പോൾ രണ്ടു പേർക്കും ഒരേ തുല്യ അവകാശം തന്നെ. പാവനും ബ്ലൗസും എല്ലാം പറക്കാൻ പോയി ഇയാളും കൂടെ ആയിരിക്കും. അല്ലാതെ അവൻ മാത്രമല്ല പറക്കുക, ഇയാളും കൂടെ ഉണ്ട്. ഈ പറഞ്ഞ രണ്ടുപേരും കൂടെ ഉണ്ട് അവൻ്റെ കൂടെ പാവനും ബ്ലൗസും പറക്കാൻ പോയത്. നമ്മളെപ്പെട്ട ഉള്ള പാവങ്ങളൊരു കേസ് കൊടുത്താൽ കോടതി വിധി ആശ്രയിച്ചാണ് നമ്മൾ കഴിയണത്. നോക്കി കാരണം അവൻ ഒരു തെറ്റും ചെയ്യാതെ അവൻ്റെ പേരിന് ഉള്ള തെറ്റ് മുഴുക്ക അവൻ്റെ പേരിന് ആരോപിച്ച് അവനെ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ട് മറു പാർട്ടിക്കാർക്ക് ഒരു തെറ്റുമില്ലാതെ അവരെ ജയിപ്പിക്കാനും ബാക്കിയുള്ള ഇവൻ്റെ ജീവിതവും ഇവനെയും കൂടെ തുലയ്ക്കാനാണ് നോക്കണത്. അങ്ങനെയാണ് അവൻ്റെ ജീവിതം. അതിനാണ് നമ്മൾ ഇങ്ങനെ കാണുന്നത്. അവനൊരു പൊടി കൊച്ചുണ്ട്. അപ്പോൾ അതിന് സ്കൂളുണ്ട്, സ്കൂളിൽ ഫീസ് അടയ്ക്കണം, അവനെ ജീവിത ചിലവൊക്കെ നോക്കണം. അവനെ ഇത് ഒന്നീ അവർ എടുക്കണം, അല്ലെങ്കിൽ പിരിച്ചു വിടണം. രണ്ടിലേതെങ്കിലും ഒന്നും ചെയ്യാതെ ഈ ഒരു തീരുമാനവും ഇല്ലാതെ ഇങ്ങനെ അവനെപ്പറ്റി ഇല്ലാത്ത അനാവശ്യങ്ങളും പറഞ്ഞ് പരത്തിക്കൊണ്ട് കൊണ്ട് കിടക്കണം. ഇതെല്ലാം വിളിച്ച് പറയണത് സത്യമെന്ന് വിചാരിച്ച് എല്ലാവരും നടക്കണം, അതേ ഉള്ളൂ. ഈഗോ അവരെ ഇവനെ താഴ്ത്തിയിട്ട് അവർ ജയിക്കണമെന്നുള്ള ഒരു ഈഗോ ആയിട്ടാണ് അവിടെ കാണിക്കുന്നത്. ഇവൻ്റെ പേരിന് എല്ലാ അനാവശ്യങ്ങളും കൈ കാണിച്ച് കാല് കാണിച്ച് എന്ന് പറയും. ഓരോരോ അനാവശ്യങ്ങളുള്ള ചിന്ത പറഞ്ഞ് അനാവശ്യത്തിൽ പെണ്ണുങ്ങൾക്ക് എങ്ങനെ പറഞ്ഞ് ജയിക്കാം ആ രീതിയിൽ ഒരു വൃത്തികെട്ട ഒരു ഇത് പറഞ്ഞ് അവനെ തോൽപ്പിക്കുകയാണ് ചെയ്യണത്. അവൻ കൈ കാണിച്ചെന്നും കാല് കാണിച്ചെന്നൊക്കെ പറഞ്ഞു. എന്നിട്ടും അവർ ചെയ്തത് തെറ്റല്ല, ഇവനാണ് മുഴുക്ക തെറ്റും വരുന്നത്. മെമ്മറി കാർഡ് അവരെടുത്ത്, അതിലെന്ത് സംശയം? ഇത്രയും ജനങ്ങൾ ഇറക്കിയത് അതിനാണല്ലോ. അതിനകത്ത് ഒഴിഞ്ഞു വരുമ്പോൾ അവർക്ക് എടുക്കാൻ വേണ്ടിയിട്ട് കണ്ടക്ടറെ അവിടെ ഇരുത്തി, കണ്ടക്ടർ സൈഡ് കണ്ടക്ടറെ അവിടെ ഇരുത്തിയിട്ട് ഇവർ 4 പേര് 4-5 പേര് അതിനകത്ത് കയറിയത് തന്നെ എന്തിന്? മെമ്മറി കാർഡ് എടുക്കാൻ തന്നെ. അല്ലെങ്കിൽ പിന്നെ എല്ലാവരും ഇറക്കേണ്ട കാര്യമല്ല. എല്ലാവരും ഇറക്കിയിട്ട് അവർ മെമ്മറി കാർഡ് അവർ തന്നെ എടുത്തതെന്ന് തന്നെ എനിക്ക് ബലമായിട്ട് ഉള്ള ശമ്പളം ഒരു നിവൃത്തിയില്ല. ഇത് തന്നെ അവന് ശമ്പളം പോലും കറക്റ്റായിട്ട് എല്ലാം കിട്ടണില്ല. അപ്പോൾ കിട്ടുന്ന ശമ്പളം 4000, 5000, 3000, 7000 ഇത്രയല്ലാതെ അവന് അങ്ങനെ കൂടുതൽ ശമ്പളം കിട്ടുന്നില്ല. അതും പെൻഡിങ് ഇനിയും കിടക്കുകയാണ്. അവന് ശമ്പളം കറക്റ്റായി കിട്ടുന്നില്ല. പിന്നെ ഉള്ള ശമ്പളം കൊണ്ട് ഇപ്പോൾ 10,000 12,000 രൂപയാണ് സ്കൂളിൽ ചേർക്കാനുള്ളത്. പിന്നെ ബുക്കും പുസ്തകവും എല്ലാം കൂടി അവൻ അതും കുറേ പൈസയാകും. അവൻ അത് എങ്ങനെ കണ്ടിട്ടൊന്നും ഒരു ഇതുമില്ല. പിന്നെ അവൻ ജോലിക്ക് പോകുമെങ്കിൽ അവനെ കൊന്നുകളെ, അവൻ്റെ കൊച്ചിനെ വെളി ഇറക്കി അതിനെ കൊന്നുകളെ, ഇങ്ങനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് അവർ.
കൊച്ചിനെ അങ്ങനെ ഭീഷണി വന്നിട്ടുണ്ടോ കൊച്ചിന്?
വന്നിട്ടുണ്ട്. അവന് വേദനിക്കുന്ന രീതിയിൽ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അത് ആരാണ് വിളിച്ചത്?
അത് നമുക്കറിഞ്ഞൂടാ.
ആ ആ.
ആ ഇത് നമ്മളെ മോൻ്റെ കൂടെ വേണം വിളിച്ചു പറയുന്നത്, ഇവൻ്റെ കൂടെ അല്ല, വേറൊരു മോൻ്റെ കൂടെ.
അപ്പൊ ഈ ഭീഷണിപ്പെടുത്തി ഇതിന്ന് പിന്മാറ്റാനാണ് അവരുടെ ശ്രമം.
ആ ഭീഷണിപ്പെടുത്തി തന്നെ ഇതൊന്നും അപ്പം മാറണം എങ്ങനെയെങ്കിലും. അവന് വേദന എടുത്തില്ലെങ്കിൽ അവന് വേദന എടുക്കണവർ അവൻ്റെ അടുത്തുണ്ട്, അവനെ അയാളെ തീക്കുമെന്ന് പറഞ്ഞത് അവർ. അപ്പോൾ ഇങ്ങനെയൊക്കെ കൊണ്ട് ജയിച്ചു പോകാനാണ് അവർ താല്പര്യമെങ്കിൽ നമുക്കതിലൊന്നും പറയാനില്ല.
ഭയമുണ്ടോ?
നമ്മളെ പോലുള്ളവരെന്ത് പറയട്ടെ, അവർ പറയണ തന്നെ ജയം, അവർക്ക് തന്നെ ജയവും അവർ തന്നെ ചെയ്യണതെല്ലാം ശരിയും, അത് മാത്രം സമ്മതിക്കാൻ പറ്റും. ഇന്ന് അവർ ഭരിക്കണവരും അവർ പറയുന്നതും എല്ലാം ശരി. ബാക്കിയുള്ള പാവങ്ങൾ ഇതുപോലെ അവരെ കീഴെ അവർ പറയണം കേട്ട് എല്ലാ അസഭ്യങ്ങളും വിളിച്ച് പറയണം കേട്ടും കൊണ്ട് കഴിയണം. വേണ്ടാത്ത അസഭ്യങ്ങൾ വിളിച്ചു പറയും, കൈ കാണിച്ച് കാല് കാണിച്ചെന്ന് പറഞ്ഞ് വേണ്ടാത്ത അസഭ്യം. അവന് ബസ് ഓട്ടിക്കാനോ നേരം കൈയും കാലും കാണിക്കാനാ. ഇത്ര ദൂരം തൃശ്ശൂരിൽ നിന്ന് ഇങ്ങേറ്റന്മാർ ബസ് ഓട്ടിക്കാനല്ലേ അവന് നേരം. അവൻ കൈയെടുത്ത് കൈയും കാലും കാണിച്ച് ഇവർ തൃശ്ശൂരിൽ നിന്ന് ഇതുവരെ അവൻ ഒരു പെമ്പിള്ളേരെയും കണ്ടില്ല, അവളെ മാത്രമേ കണ്ടുള്ളൂ പെണ്ണായിട്ട് കൈയും കാലും കാണിക്കാൻ. അവളെ ഭർത്താവ് അവരും കൂടി ഇരിക്കണ അവരെ മാത്രമേ കൈ കാണിക്കാൻ കണ്ടോളാം. ഒരു പെമ്പിള്ളേരെ അവൻ നേരെ ചൊവ്വേ കണ്ടിട്ടില്ല ഇതിനെ കണക്കൊള്ളാന്നുള്ളതൊന്നും. ഞങ്ങൾ പോലും അറിയാത്ത കാര്യങ്ങൾ പറഞ്ഞ ഒരു കാര്യമേ എനിക്ക് പറയാവുള്ളൂ. ആരെങ്കിലും ഒരാൾ ഇത് പറഞ്ഞ ആരെന്ന് ഒരാളെ നമുക്ക് തെളിവിന് കൊണ്ട് തരാമോ? ഇത് ഇവർ പറയണ ലൈംഗികം കാണിച്ച് മറ്റേ കാണിച്ച് മറിച്ച് കാണിച്ച് സ്റ്റേഷൻ മലയൻകീഴ് സ്റ്റേഷൻ, ഈ മലയൻകീഴ് സ്റ്റേഷന് ഒരു ദിവസമെങ്കിലും അവനെ പിടിച്ചിട്ടെന്നുള്ള ഒരു തെളിവും അതിൻ്റെ ഈ പറയാൻ അനാവശ്യം ഈ റോഡിൽ വന്ന് കേൾക്കണം. ഇവിടെ എവിടെയെങ്കിലും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ? നാട്ടുകാർ മൊത്തം ഇപ്പം ഇവർക്ക് സൈഡ് കുറവില്ലല്ലോ, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ എന്ന് അറിയാമോ? എന്തൊക്കെ അനാവശ്യം കാണിച്ച് ആ പറഞ്ഞ അയാൾക്ക് അയാളാണ് ഇതെല്ലാം കാണിച്ചുകൊണ്ട് നടക്കണേ, ആ കളഹായി പറഞ്ഞു നടക്കണേ. യമ ഒരു അനാവശ്യം കാണിച്ചിട്ടില്ല. അവനെന്ത് കൊച്ചു പിള്ളേർ, അവൻ 7 വർഷം കൊണ്ട് കല്യാണം കഴിഞ്ഞ് ഞാൻ ഇരിക്കണം. അവൻ ഈ ഇത്ര വൃത്തികേട് കാണിച്ചെങ്കിൽ ഇവിടെ അയൽവക്കത്തൊക്കെ നല്ല സുന്ദരി പെൺപിള്ളേരുണ്ട്. അവൻ അങ്ങനെയാണെങ്കിൽ ആരെയും അവൻ മോശമായിട്ട് ഒന്നും കാണിച്ചിട്ടില്ല. ഇത് ഇറങ്ങി എന്നെ അടിച്ചു നോക്കി, അല്ലെങ്കിൽ ഇയാൾ തെളിവ് കൊണ്ട് വരട്ടെ. ഇയാൾ പറഞ്ഞത് ഇയാൾ കണ്ടാ, മറ്റവളെ കാണിച്ച ഇയാൾ എങ്ങനെ കണ്ടത് ബസ്സിരുന്ന്? അപ്പൊ ഇയാൾ കണ്ടാ, ഇയാൾ ഈ അനാവശ്യം വിളിച്ചു പറയണേ സഹോദരങ്ങളും അമ്മയും അച്ഛനും എല്ലാവരും കേട്ടോണ്ടിരിക്കുക പറയണേ. ഇപ്പൊ അവർക്ക് അമ്മയും സഹോദരങ്ങളും ഒന്നും ഇല്ല. അവർ ഈ വൃത്തിയോട് വിളിച്ചു പറയുമ്പോ അവർക്കുണ്ടല്ലോ സഹോദരങ്ങളും അമ്മയും എല്ലാവരും കേട്ടോണ്ടിരിക്കുകയല്ലേ. ഇയാൾ ഈ വൃത്തിയുടെ അത്രയും വിളിച്ചു പറയാ എല്ലാം ചെയ്തത് ഇയാൾ കണ്ട, അല്ലെങ്കിൽ ഇയാളെ വേറെ ആരെങ്കിലും കണ്ട, അയാൾ ഒരു സാക്ഷിയെ കൊണ്ടുവരുത്ത് കണ്ടത്. നമ്മൾ മുമ്പ് ഒരു സാക്ഷിയെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് അയാൾ പറയുന്നത് ഇവരാണ് പറഞ്ഞത് എൻ്റെ കൂടെയെന്ന്, എങ്കിൽ ഞങ്ങൾ സമ്മതിച്ചു കൊടുക്കാം. ഈ ആരും ഇല്ലാത്ത കാര്യം അവൻ അനാവശ്യം കാണിച്ചെന്ന് പോലീസ് സ്റ്റേഷനിൽ പിടിച്ചെന്നും എന്തൊരു ചെറുപ്പക്കാർ കിട്ടാത്തുണ്ട് കിളവിയെ കാണിച്ചെന്നൊക്കെ അവൻ പറയാം. ഇവിടെ അവനെന്താ ചെറുപ്പക്കാരെ കിട്ടൂല്ലേ? ഒരു 50 വയസ്സായി കിളവിയെ കാണിച്ചത് അയാൾ ഇന്നലെ വിളിച്ചു പറയാനായിട്ട്. ഞാൻ എൻ്റെ അടുത്തായിട്ടാണെങ്കിൽ അയാളെ കവല കുറ്റിയൊന്നും ഞാൻ വിളിച്ചു കൊടുത്തത്. ആ എൻ്റെ അടുത്തായിട്ടാണെങ്കിൽ, കാരണം ഇത്ര വൃത്തിയായിട്ട് വിളിച്ചു പറഞ്ഞാൽ എൻ്റെ മോനാണ്. അയാളെ മോൻ എന്നെ ഇതുപോലെ പറഞ്ഞെങ്കിലാ അവൻ ചെയ്യുന്ന വൃത്തിയായിട്ട് നമുക്കറിയാം എന്താണെന്നുള്ള. ഇവിടെ എൻ്റെ അടുത്തായിട്ട് നിന്ന് ഇതുപോലെ പറയാനുള്ളായിരുന്നു. അയാൾ ചൂടുവെള്ളം തിളപ്പിച്ച് അയാൾ മുഖത്ത് വെച്ച് കൊടുത്തത് ഇത്രയും വൃത്തിയായിട്ട് പറഞ്ഞെ.
ഇങ്ങനെയാണോ ഒരു പാർട്ടിക്കാരൻ പറയാനുള്ളത്? ഇങ്ങനെയാണോ ഇത്ര അനാവശ്യം? ഇയാൾ മാത്രമല്ല, രണ്ടുപേരും ഇതുപോലെ വൃത്തിയായിട്ട് പാവാടും ജമ്പറും ബ്ലൗസും ഇതൊക്കെ കിടക്കണത് അവൻ മാറാതെ കിടക്കണത്. ഇവിടെ എല്ലാവരും പാവാടും ബ്ലൗസും ജമ്പറും ഉണ്ട്, ആരെയും കാണാതെ പോയി അത്രയും അവരെ എടുത്തോണ്ട് പോയി. ഇവർ രണ്ടുപേരും കൂടിയാണ് അവരെ പാവാടും ബ്ലൗസും എല്ലാം എടുത്തോണ്ട് പോയി. എല്ലാവരെയും അയാൾ രണ്ടുപേരുമാണ് എടുത്തോണ്ട് പോയി. ആ പറഞ്ഞവന്മാർ രണ്ടുപേരും ഇന്നലെ പറഞ്ഞവനും നാളെ ഒരു ദിവസം പറഞ്ഞവനും അവനാണ് ഇവരെ പാവാടയും ബ്ലൗസൊക്കെ കാണാതെ വരുന്നത്. അത് ഞങ്ങളാരും ഞങ്ങളെ മോനൊന്നും എടുത്തിട്ടില്ല പാവാടയും ബ്ലൗസും. ഇവിടെ ഒരുപാട് പേര് നനച്ചൊക്കെ ഇട്ടിട്ടൊക്കെ ഉണ്ട്. അയാൾ പറഞ്ഞു അവിടെയൊക്കെ കയറി പോകുന്നവൻ. ഈ അയാൾക്ക് ഇത്ര വൃത്തിയായിട്ട് പറയുക ആര് ലൈസൻസ് കൊടുത്തത് ഇത്രയ്ക്ക്? അപ്പം വിവരമുണ്ട് അയാൾക്ക്, പാകത്തിന് വിവരമില്ല അയാൾക്ക്. ഉണ്ടെങ്കിൽ അയാൾ ഇത്ര വൃത്തിയായിട്ട് വിളിച്ച് പറയില്ലായിരുന്നു TV കൂടി. അയാൾ ആരിങ്ങനെ ആക്കിയത് ഈ നിലയിൽ കൊണ്ടിരുത്തി അവിടെ വിളിച്ചു പറയാൻ? ഇത്രയും എവിടെ നടക്കും? ഇയാൾ ഇതിൽ നടക്കും ഇത്രയും വൃത്തിയായിട്ട് വിളിച്ചു പറയാം. അയാൾക്ക് അറിയാമെന്നുള്ള കാര്യം അയാൾ പറയാത്തത്. അത് കണ്ട കാര്യങ്ങൾ അവർ പാർട്ടിക്കാരെ ജയിപ്പിക്കാൻ വേണ്ടി പാർട്ടിയിൽ വന്നിരുന്നുകൊണ്ട് അനാവശ്യങ്ങൾ വിളിച്ചു പറയണം. അപ്പം വേറൊരു പെണ്ണല്ലേ, അപ്പം അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പാർട്ടിയിൽ ഓരോന്ന് ഇവർ അനാവശ്യം പറയണം. പിന്നെ ഒരു കാര്യമുള്ള പെണ്ണുങ്ങളാകുമ്പോൾ ഈ ഒരൊറ്റ വാക്ക് പറഞ്ഞാൽ അവർക്ക് ജയമാണ്. അവിടെ ഒരു പയ്യെ ഒരു അനാവശ്യം കാണിച്ചു, അല്ലെങ്കിൽ ഒരു പെണ്ണ് ഒരു അനാവശ്യം കാണിച്ചു, അത് ഇയാളെ പേരിന് ഞാൻ കൊണ്ട് കേസ് കൊടുക്കാനില്ല, എന്നെ അയാൾ ഉപദ്രവിച്ചെന്ന് പറഞ്ഞ് വില പോവുമോ? ഈ വിളിച്ചു പറഞ്ഞ പേരിന് ഞാനും കൊണ്ട് കൊടുക്കാം എന്നെ ഉപദ്രവിച്ചെന്നും പറഞ്ഞ്. അങ്ങനെ പാർട്ടിക്ക് വേണ്ടിയിട്ട് അവർ നിന്നും കൊണ്ട് അനാവശ്യങ്ങൾ അയാൾ കണ്ട കാര്യം പറയട്ടെ. അയാൾ കാണാത്തയും കേൾക്കാത്തയും ഒരു നാട്ടിൽ നടക്കാത്ത കാര്യം ഇയാൾ എന്ത് വിളിച്ചു പറഞ്ഞു എന്നെ ഒരു പയ്യനെ പറ്റി ആശ്രയിച്ച് അത് അയാൾക്ക് പറയാൻ കൊള്ളാം. ഇയാൾ പാർട്ടിക്കാരനാണ്, അയാൾക്ക് വിവരം വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ അയാൾ ഇങ്ങനെ പറയുമോ? 100 പ്രാവശ്യം ഇയാൾ ഇത് ഈ പെണ്ണുങ്ങളെ പറ്റി അവനെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരുന്നാലും ചെയ്യാത്ത കാര്യം അവൻ ഒരിക്കലും ചെയ്തെന്ന് പറയില്ല. അങ്ങനെ അവനെ സംഭവിക്കാൻ പറ്റില്ല. അവനും സഹോദരങ്ങളും ചേട്ടന്മാരും ചേട്ടൻ്റെ പെണ്ണും മറ്റവരുമൊക്കെ ഈ വീട്ടിൽ തുടർച്ചയായിട്ട് താമസിച്ചാണ്. അപ്പം ഈ വൃത്തിയോട് വിളിച്ചു പറഞ്ഞാൽ അവരെവിടെ ജയിക്കാൻ പോണ്? അത് അവരെ രക്ഷിക്കാന്നുള്ളതല്ലേ. ഇത് ഇങ്ങനെ കാണിച്ചെന്ന് പറയുമ്പോൾ എല്ലാം ഞങ്ങൾ അയ്യോ അവരെ ഇത് കാണിച്ചോ, അത് നാണക്കേടല്ലേ, ആ പയ്യ അങ്ങനെ ചെയ്യുമോ എന്നും കേട്ടോണ്ട് എല്ലാവരും അവരെ സൈഡിക്കും. അതിനാണ് അവരുടെ ഈ ഒരൊറ്റ വൃത്തി. ആദ്യം അവർ പറഞ്ഞത്, അവർ അന്ന് TV-യിൽ സംസാരിച്ചപ്പോൾ ഞാൻ കേട്ടോണ്ടിരിക്കുകയാണ്. അന്ന് രാവിലെ അവർ പറഞ്ഞത്, ഞാൻ ബാക്കിൽ നിന്ന് ഹാണടിച്ചിട്ട് അവൻ മാറിയില്ല, അവൻ ഞാൻ ഇന്നാരാണെന്ന് അറിഞ്ഞിട്ട് മാറാതെ വണ്ടി വിട്ടുപോയി പാളയത്തോടെ വന്നിട്ട് സൈഡ് കൊടുത്ത് മുമ്പൊക്കെ ഇറങ്ങി. ഞാൻ ആരെന്ന് അറിയാമോ എന്നാണ് മുമ്പേ വന്നതെന്ന് കേട്ടോ. അപ്പം ഇവർ ഈ വാചകം പറയാത്തത് എന്നെ ഇങ്ങനെ കാണിച്ചതെന്ന് അന്ന് അവർ പറഞ്ഞില്ലല്ലോ. ഞാൻ ഹാണടിച്ചിട്ട് മാറിയില്ല, സൈഡ് ചെന്നില്ലെന്ന് മാത്രമാണ് അന്നത്തെ ന്യൂസ് ഞാൻ കേട്ടതാണ് രാവിലെയുള്ള. രാത്രി ഇതുപോലെ ഇവർ അവിടെ നിന്ന് ഇറങ്ങി നിൽക്കുന്നത്, ഇവൻ പോലീസ് പിടിച്ചോണ്ട് പോണത് എല്ലാം അവൻ എൻ്റെ കൂടെ വിളിച്ചു പറഞ്ഞ് ഞാൻ പറഞ്ഞ കണ്ടു വെച്ച് കണ്ടത്. അപ്പോൾ അവർ ഇതൊരൊറ്റ വാചകം പറഞ്ഞു. ഇപ്പം എങ്ങനെ അവർ കാണിച്ചിടമൊക്കെ വരുന്നത്? അപ്പം ജയിക്കാൻ വേണ്ടിയിട്ട് എന്തും പറയാമെന്നാ നാണം കെട്ട വേറെ ആ പെണ്ണിന് നാണക്കേടില്ല ഇങ്ങനെ വിളിച്ചു പറയാൻ. ഞാൻ കണ്ടതാണ് അവർ അന്ന് ഇങ്ങനെ മുമ്പേ കയറിയതും ഇങ്ങനെ വന്ന് സൈഡ് കയറാത്തത് ഞാൻ ആരെന്നറിയാമോ എന്നും കേട്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങി കൊണ്ട് കേട്ടത്. ഞാൻ അപ്പം അവൻ പറഞ്ഞ അറിയില്ല. അവൻ അറിഞ്ഞൂടാത്തോണ്ടാണ് യഥാർത്ഥത്തിൽ അവൻ അറിയില്ലെന്ന് പറഞ്ഞു. കാരണം അവൻ കണ്ടിട്ടില്ല. അവൻ ഇവിടുന്ന് രാത്രി പണ്ട് പ്രൈവറ്റ് ബസ് ഓടിക്കൊണ്ടിരുന്നു. രാത്രി പ്രൈവറ്റ് ബസ് പറയുമ്പോൾ ഇപ്പം അങ്ങനെ 4 മണിക്ക് പോകും. രാത്രി അതുപോലെ 9:30 10 12 മണിയാകുമ്പോൾ തിരിച്ചു വരും. ഞാൻ ഇവിടെ വന്നിരിക്കുന്നതുകൊണ്ട് എനിക്കറിയാം മണിയും കണക്കുമില്ല. ഇതും അതുപോലെ തന്നെ രാത്രി 1:30 മണിയാകുമ്പോൾ ഇവിടെ നിന്ന് പോകും. 2:30-ക്ക് തമ്പാനൂരിൽ നിന്ന് ബസ് എടുക്കും. പിറ്റേന്ന് അതുപോലെ 12 മണിയാകുമ്പോൾ വീട്ടിൽ വരും. അന്ന് കണ്ടില്ല. അങ്ങനെയാണ് ഞാൻ വിളിച്ചപ്പോൾ അവൻ സ്റ്റേഷനിൽ പിടിച്ചോണ്ട് പോയെന്ന് പറഞ്ഞു. ആ സ്റ്റേഷനിൽ പിടിച്ചോണ്ട് പോയിട്ട് ഒരു തെറ്റും ചെയ്യാത്ത ചെറുക്കനെ ഞാൻ തലേദിവസം രാത്രി പിടിച്ചിട്ട് പിറ്റേന്ന് 11 മണി വരെ, രാത്രി 10 മണിക്ക് വെച്ച് പിറ്റേന്ന് 11 മണി വരെ ആ സ്റ്റേഷനിൽ ആ ചെറുക്കനെ ഇരുത്തി. എന്ത് എവരാരും ഇരുത്തണ്ട്? എവരാരും കുറ്റം ചെയ്തില്ലേ? ഒരു പാർട്ടി ഒരു മനുഷ്യനെ പിടിക്കുമ്പോൾ രണ്ടു പേർക്കും ഒരേ തുല്യ അവകാശം തന്നെ. രണ്ടുപേരും ചെക്ക് ചെയ്യാത്തത് ഇവനെ ചെക്ക് ചെയ്തപ്പോൾ ഇല്ല എന്ന് പറയണേ, മദ്യപിച്ചിട്ടില്ല എന്ന്. എന്നിട്ട് അവരെ ചെക്ക് ചെയ്തില്ല. അവർ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ട് ചെക്ക് ചെയ്തില്ല? എന്തുകൊണ്ട് നാലുപേരും ചെക്ക് ചെയ്തില്ല? അത് ചെയ്തില്ല. അപ്പം ഇത് ആരെ ഒരു സൈഡാണ് നിൽക്കുന്നത്? അവരെ മാത്രം സൈഡ്. അവർ ചെയ്ത കുറ്റം ചെയ്തവർ നല്ലവരും കുറ്റം ചെയ്യാത്തതായിരിക്കും. കാണൂല. കാരണം അവരവരെ സൈഡല്ലേ, അവരെ സൈഡിൽ നിൽക്കുന്നവരെ അവർ കാണൂല. ബസ് കൊണ്ട് ഇട്ടേക്കിനെ എല്ലാവർക്കും കാണാം, ഫ്രണ്ടിൽ കൊണ്ട് തിരിച്ചിട്ടേക്കിനെ. അത് അവർ ആദ്യം പറഞ്ഞു ഒന്നാമത്തെ കള്ളമായിട്ടാണ് പറഞ്ഞത്. രണ്ടാമത് അവർ പറഞ്ഞ് കാണ വെച്ച് അവർ മുമ്പേ കയറി. അവർ ഞാൻ ആരെന്നറിയാമോ, ഞാൻ ഇന്നാരാണെന്ന് അവർ പറയുന്നത്. അതും അവർ ചെയ്ത്. എന്നിട്ട് വരയിൽ കൊണ്ടുവന്ന് ടയ്ക്കനെ, അതിന് അവരെ പേരിന് കുറ്റമില്ല. ചെയ്ത കുറ്റം മുഴുക്ക ഡ്രൈവറാണ് മുഴുക്ക കുറ്റവും ചെയ്തത്. പിന്നെ അവർ മദ്യപിച്ചിട്ടുണ്ടോ എന്ന് പയ്യനെ ടെസ്റ്റ് ചെയ്ത്, അവൻ മദ്യപിച്ചിട്ടില്ല എന്നറിഞ്ഞ്. എന്നിട്ട് അവർ പറയണ അവൻ ലഹരി മരുന്ന് അടിച്ചുകൊണ്ടാണ് അവൻ ബസ് ഇത്രയും സ്പീഡിൽ വിട്ടതെന്ന്. എന്നിട്ട് പിന്നെ അവരെ ചെക്ക് ചെയ്യാത്തത് അവരും മദ്യപിച്ചാണോ എന്ന് അവരെ ചെക്ക് ചെയ്തില്ല. അപ്പോൾ ഒരു കേസ് രണ്ട് പേർക്ക് രണ്ട് നിബന്ധനയുള്ളു. ഇത് എവിടുത്തെ ന്യായമാണെന്ന് എനിക്കറിഞ്ഞുകൂടാ.
അവര് അധികാരത്തിൽ ഇരിക്കുന്നോണ്ടായിരിക്കും ചിലപ്പം.
അധികാരത്തിലുള്ള അധികാരക്കാർ സൈഡിൽ ഇരിക്കാനേ ആളുള്ളൂ. കാരണം അത് കേസില്ല, ആർക്കും കേസില്ല. പോലീസ് കേസെടുത്തില്ല. അവൻ കേസ് കൊടുത്തിട്ട് അവനെ പിന്നെ പോലീസുകാർ എന്തിനാ നമുക്ക് നേരെ പിടിച്ചിരുന്ന് കേസെടുക്കാൻ വയ്യെങ്കിൽ അവൻ എന്തിനു തലേദിവസം രാത്രി തൊട്ട് പിറ്റേന്ന് 11 മണി വരെ പിടിച്ചിരുത്തിരുന്ന് അവൻ്റെ കേസെടുക്കാൻ? അവൻ തെറ്റും ചെയ്തില്ലെങ്കിൽ വിടാത്ത പിന്നെ എന്തിനു പിടിച്ചിട്ടിരുന്ന? അപ്പം പിന്നെ അതൊന്നും തെറ്റല്ലേ? എന്നിട്ട് അവരെ അങ്ങ് സുഖമായിട്ട് വിട്ട്. എന്നിട്ട് ഈ ബസ്സിൽ നിന്ന് എല്ലാ ആളുകളെയും അവരിറക്കണം. ഇറക്കിയിട്ട് അങ്ങേര് കയറിയിരുന്ന് ടിക്കറ്റ് എടുക്കാൻ പറയണം. അങ്ങേര് കയറിയിരുന്ന് അങ്ങേര് എനിക്ക് തമ്പാനൂർ വരെ പോകാൻ ടിക്കറ്റ് വേണമെന്ന് പറയണം. അപ്പം അങ്ങേർക്ക് ടിക്കറ്റ് എടുക്കണ്ടെന്നുള്ള എല്ലാവർക്കും അറിയാം. MLAക്ക് ടിക്കറ്റ് എടുക്കണ്ട, യാതൊരു പൊട്ടനും അറിയാമെന്നുള്ള കാര്യമാണ്. അപ്പോൾ MLA ticket എടുക്കണ്ട, എവിടെ പോവാൻ? അയാളെ കാറിന് എന്തൊരു ബസ്സിനകത്ത് കയറ്റിക്കൊണ്ട് പോകാൻ അയാൾ കേൾക്കുന്നത് ടിക്കറ്റ്. പിന്നെ എന്തിനാ അയാൾ കേൾക്കണം എങ്ങനെ ടിക്കറ്റ് എടുക്കാൻ പറയണം? എന്നിട്ട് കണ്ടക്ടർ സീറ്റിൽ ഇരുന്ന് കണ്ടക്ടർ പറയണത് ഏതുകൊണ്ട് ഒരു തമ്പാനൂർ ടിക്കറ്റ്, ഈ തമ്പാനൂർ ടിക്കറ്റ് എടുത്ത് പോകണമെങ്കിൽ അയാൾ അത്ര പേരെ അവിടെ ഇറക്കിയിട്ട് എന്തിനു കൊണ്ട് ആകാശം തൊട്ട പേരെ ഇറക്കിയിട്ട്. അപ്പോൾ ക്യാമറ എടുക്കാൻ സൗകര്യം മറ്റേ സിം എടുക്കാൻ സൗകര്യത്തിൽ അവരെല്ലാവരെയും ഇറക്കി വിട്ടു. അത്രയും മാത്രം പറഞ്ഞാൽ മതി. അതാണ് ഇവർ ചെയ്ത തെറ്റ്. അതിന് അവർക്കൊരു തെറ്റുമില്ല, ഒരു അതുമില്ല. ബാക്കി മുഴുക്ക യദുവിൻ്റെ പേരിന് തെറ്റ്. അവൻ ചെയ്യാത്ത തെറ്റില്ല, അവൻ അപമാനിക്കരുത് പെണ്ണും പിള്ളേരില്ല, അവൻ പെൺവിരുദ്ധരാണ്, പെൺ മറ്റേയാണ്, മഹർഷിയാണ്, ഇതാണ് വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കുന്നത് പാർട്ടി. അവരെ പാർട്ടി രക്ഷിക്കാൻ അവരെല്ലാം നോക്കും. അങ്ങനെ അവരവിടെ ഒളിച്ച് എല്ലാവരെയും ഇറക്കി വിട്ടിട്ട് അവരെ മെമ്മറി കാർഡ് എടുത്ത് അവർ കൊണ്ടുപോയിട്ട് അത് യദു പോയപ്പോൾ ഇറങ്ങി എടുത്തോണ്ട് പോയി. യദു പോലീസ് വരുന്നേരെ സീറ്റിൽ നിന്ന് എഴുതിച്ചിട്ടില്ല, ഡ്രൈവറെ സീറ്റിൽ നിന്ന്. ആ യദു ശരി എടുത്തെന്ന് പറയട്ടെ, ഡ്രൈവറെ സീറ്റിൽ ഇരുന്നുകൊണ്ട് അതെടുത്തെന്ന് നോക്കിയാൽ ബാക്കിൽ ഇരുന്ന് രണ്ടും പോയി യദു ഇറങ്ങി ചെന്ന് എടുക്കണ കാണാമെങ്കിൽ പോലീസുകാരന് കണ്ണുണ്ടടി യദു എടുക്കണത്. അവൻ അറസ്റ്റ് ചെയ്തുകൊണ്ട് ഇപ്പം അയാൾ കണ്ടില്ലേ അവൻ ബാക്കിൽ ചെന്ന് രണ്ട് ദിവസം കൂടി എടുത്തോണ്ട് പോകണമെങ്കിൽ. പിന്നെ ആരാണ് എടുത്തപ്പോൾ? ഇവർ എന്നെ എടുത്തത്. ഇവരെ ഉള്ളോടെ ഇവരും ഇവരെ ഉള്ളോടെ വേറെ ആരെങ്കിലും എടുത്ത് കണ്ടക്ടർ ഉള്ളൂ എല്ലാം കൂടി തെറ്റിയതുകൊണ്ട് അവരെടുത്ത്. കാരണം അവർക്ക് തെറ്റില്ലെങ്കിൽ എന്തിനാ യദു പറഞ്ഞതെല്ലാം കേൾക്കാതിരിക്കാൻ അവരെടുത്തോണ്ട് പോകണം? അത് ഒച്ചക്കേക്കുന്നത് അവിടെ അവർക്ക് പേരിനൊരു തെറ്റില്ലെങ്കിൽ അവരെടുത്തോണ്ട് പോകേണ്ട കാര്യമില്ല. അവിടെ വച്ചിട്ട് പോകണമായിരുന്നു. അവർ ബസ്സുകാരെടുക്കാൻ എന്തായാലും അത് അവർക്ക് അവരെന്തത് വല്ല ഡിക്റ്റേറ്റീവ് കഥക്കാരാ കണ്ടുപിടിക്കാൻ. പോലീസുകാരെ അവൻ്റെ സൈഡിൽ എനിക്കറിയാമല്ലോ, ആദ്യമേ അറിയാം. അവരന്ന് കൊണ്ടുപോയി രാത്രി ചെയ്തവരും നമുക്കറിയാം. പോലീസ് സൈഡിൽ നിൽക്കില്ല, പോലീസ് അവരെ സൈഡിൽ നിൽക്കില്ല. ഇനി അവരെന്തെങ്കിലും കുറ്റം ചെയ്താലും അവൻ്റെ പേര് പറയുവാണെങ്കിൽ അതുകൊണ്ട് അവരെന്തെങ്കിലും കുറ്റം ചെയ്താലും അവൻ്റെ പേരിന് കുറ്റം പറഞ്ഞാലും അവർക്ക് കുറ്റമില്ലെന്ന് പറഞ്ഞാലും നമ്മളൊരു സാധാരണക്കാരാണ്, നമുക്ക് ജീവിക്കുന്നത്. ഇവരിങ്ങനെ ഞങ്ങളെയിങ്ങനെ കൊല്ലാൻ കൊല്ലാൻ ഞങ്ങൾ കൊല്ലാ കൊല്ല ചെയ്താൽ ഞങ്ങളെങ്ങനെ ജീവിക്കും? ഇല്ലാത്ത അപവാദങ്ങൾ പറഞ്ഞ് പുറത്തേക്ക് അച്ഛനും അമ്മയും കൂടി ഇരിക്കാൻ വേണ്ട തന്നെ വൃത്തികേടൊക്കെ കാണിപ്പും അശ്ലീലം കാണിച്ച് മറ്റേ കാണിച്ചെന്ന് പറഞ്ഞ് വിളിച്ചു പറച്ചത് ഞങ്ങൾക്ക് ജീവിക്കില്ലേ? ഇവരെ പോലെയുള്ള പണക്കാരും മറ്റേ കഴിവുള്ളവർ മാത്രം ജീവിച്ചാൽ മതി. ഞങ്ങളെ പോലെയുള്ളവർക്ക് ജീവിക്കില്ലേ ഈ ഭൂമിയിൽ? ഞങ്ങളെങ്ങനെ ജീവിക്കും? വെളിയിറങ്ങിയ കൊന്നുകളെ, വീട്ടിലിരുന്ന കൊന്നുകളെ, പയ്യൻ പോയാൽ കൊച്ചു കൊച്ചിനെ അവർ തട്ടിക്കൊണ്ടു പോകും, കൊന്നുകളെ വേദനിക്കേണ്ട രീതിയിൽ ചെയ്യും. ഇതൊക്കെ അവർ ആരെ കാണിക്കുന്നത് ഭീഷണിപ്പെടുന്നത്? അപ്പോൾ അവർക്ക് അറിയാം അവരെ ഈ രാജ്യത്ത് ഇപ്പോൾ അവർ എന്ത് ചെയ്താലും ആരും ഒന്നും ചെയ്യൂലെന്നുള്ള അവരെ പാർട്ടിയുടെ സ്ഥാനത്ത് അവർക്ക് ആർക്കും എന്തും ചെയ്യാം, അവരെ ആരും ഒന്നും ചെയ്യില്ലെന്ന് അവർക്ക് നല്ല ബലമായ സംശയം. അല്ലെങ്കിൽ ഈ ടി വിയിൽ കയറുന്ന ഒരു ഉളുപ്പില്ലാതെ അയാൾ ഇത്ര വൃത്തിയായിട്ട് വിളിച്ച് പറയുമോ? വിവരമുള്ളവനാണെങ്കിൽ ഇത്ര വൃത്തിയായിട്ട് വിളിച്ച് പറയില്ലല്ലോ ഒരു പയ്യനെ പറ്റി ഇത്രയും വൃത്തിയേട്. പക്ഷെ ആ കയ്യൊക്കെ ഉള്ള അവൻ അയാളെ ശ്രമിച്ച് ഇത്രയും കേട്ടോണ്ടിരുന്നത്. വേറെ വല്ലവരും ആണെങ്കിൽ അയാൾക്ക് അടി വെച്ചിട്ടാണ് അയാളെ ഈ വൃത്തിയായിട്ട വർത്താനം പറിച്ചിരുന്നത്. അയാൾ എന്തെല്ലാം വർത്താനങ്ങൾ വിളിച്ചു. ഇയാളും വേറെ തന്നെ കൂടി ബ്രേസർ എടുത്തോണ്ട് പാവാട എടുത്തോണ്ട് ഇയാളെ കൂടെ പോയത് ബ്രേസർ പാവാടി എടുക്കാൻ. അല്ല ഇവന് വീടുകളും വഴികളും കാണിച്ചു കൊടുത്ത് ഇവൻ കയറിയ വീടല്ല കാണിച്ചു കൊടുത്ത് അയാൾ ഇനി കാണിച്ചു കൊടുത്തേ. അല്ല അയാൾ കാണിച്ചു കൊടുത്തെങ്കിൽ അയാൾ ഇത്ര വ്യക്തമായിട്ട് അറിയണമെങ്കിൽ അയാൾ കാണിച്ചു കൊടുക്കുക. അയാളെങ്കിൽ തെളിവ് വേണം എങ്കിലേ പറയാവൂ. അയാൾ ഒരു ഇതിൻ്റെ TV-യിലെ എന്തിനൊക്കെ മുമ്പേ ഇരുന്ന് അയാൾ മീഡിയക്കാരോട് പറയണമെങ്കിൽ അയാൾക്കൊന്നീ തെളിവ് വേണം, അല്ലെങ്കിൽ അയാൾ കൂടെ പൊയ്ക്കാണ്. ഇവൻ്റെ കൂടെ എല്ലാ വീട്ടിലും കയറിപ്പോയാൽ ഇയാളും കൂടെ ആയിരിക്കും പാവാട പറക്കാൻ പോയത്. പാവാടയും ബ്ലൗസും എല്ലാം പറക്കാൻ പോയി ഇയാളും കൂടെ ആയിരിക്കും. അല്ലാതെ അവൻ മാത്രമല്ല പറക്കുക, ഇയാളും കൂടെ ഉണ്ട്. ഈ പറഞ്ഞ രണ്ടുപേരും കൂടെ ഉണ്ട് അവൻ്റെ കൂടെ പാവാടയും ബ്ലൗസും പറക്കാൻ പോയത്. വാഗ്ദാനങ്ങളിൽ ഒരുപാട് പേര് വന്നിട്ടുണ്ട്. ഇവരെക്കാളും 715 രൂപയ്ക്കൊന്നും ജോലിക്ക് പോകണ്ട, ഒരു ദിവസം 3000 രൂപ വെച്ച് നിനക്ക് തരാം, നീ വാന്ന് പറഞ്ഞ് ഒരുപാട് പേര് വന്ന് വിളിച്ചത്. വീട്ടിൽ ഇന്നലെ ഒരു പാർട്ടി വന്ന് ഇവിടെ വിളിച്ചിട്ട് പോയി. നല്ലൊരു കമ്പനിയിൽ ഒരു ആൾ വന്ന് വിളിച്ചിട്ട് പോയി ജോലി കൊടുക്കാൻ. ഇവ ഒന്നിനും പോയില്ല, അവൻ പോകണമില്ല. അവരോടൊക്കെ പറയും ഇത് ഏതെങ്കിലും ഒരു തീരുമാനം ആവട്ടെ, ഞാൻ കള്ളനെന്നുള്ള പേരിൽ ഞാൻ ഒരിടത്തും പോവില്ല, ഞാൻ സത്യം എൻ്റെ സത്യം തെളിയിച്ച് സത്യം ആണെന്നുള്ള എല്ലാ തെളിവുകളും ആയിട്ട് തെളിഞ്ഞാൽ മാത്രമേ ഞാൻ പോവുള്ളൂ, അല്ലാതെ ഞാൻ പോകില്ലെന്ന് അവൻ പറഞ്ഞു വെച്ചേക്കാണ്. അപ്പോൾ അവന് സത്യം തെളിയണം. അവൻ തെറ്റ് ചെയ്തെങ്കിൽ അവൻ സത്യം തെളിയാൻ ഇത്രയും കാര്യമില്ല. ആരെങ്കിലും വിളിക്കുന്നിടത്ത് അവൻ ഇത് എറിഞ്ഞിട്ട് പോയാണ് ജോലിക്ക്. അപ്പോൾ സത്യം തെളിയാൻ വേണ്ടിയിട്ട് അവൻ നിൽക്കുകയാണ്. പൈസ ഇതൊന്നും നോക്കാൻ കൂടുതൽ പൈസ കൊടുക്കാൻ പറഞ്ഞിട്ട് പോവാതെ നിൽക്കുന്നത് ഇത് സത്യം തെളിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സത്യം തെളിഞ്ഞാലേ അവൻ പോവുള്ളൂ എന്ന് പറഞ്ഞാണ് അവൻ നിൽക്കുന്നത്. അത് അങ്ങനെ ഇവർ കാണിക്കുന്നതിന് നമ്മളെന്ത് ചെയ്യുക? ഇനി അവർ സത്യം തെളിയിക്കുമോ? ഇങ്ങനെയാണെങ്കിൽ സത്യം തെളിയിക്കാന്നല്ല. എന്തായാലും ഒപ്പിട്ട് കൊടുത്തിട്ട് ഒരു ഏകാത്തോളം കള്ളം പറഞ്ഞതാണ് ഇനി ഇത് കേൾക്കാൻ പോണത്. എവിടെ പിന്നെ തെളിയിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവരൊരിക്കലും തെളിയിക്കില്ല. ഒരു കേസ് വരെ അല്ലെങ്കിൽ അവനെ വേണ്ടാന്ന് പറഞ്ഞാൽ ഇവർ ഇവിടെ ഇട്ട് ഏതെങ്കിലും ഒരു തീരുമാനം അവരെടുക്കണം. കാരണം അവന് ജീവിക്കണം. ആരൊക്കെ അവൻ ഏതെങ്കിലും ജോലിക്ക് പോട്ട് അതിന് അവന് ജീവിക്കണമെങ്കിൽ ഇവർ രണ്ടിലൊന്ന് തീരുമാനിച്ച് വിടണം. അതാണ് ചെയ്യുക. മുമ്പോട്ടോടെ എങ്ങനെ നമുക്ക് അറിഞ്ഞൂടാ. കാരണം ഇവർ ഇപ്പോൾ ജോലിയിൽ അവനെ കയറ്റണില്ല, അവൻ ഇന്നും വരുമാനമില്ല, കൊച്ചിന് സ്കൂളിൽ പോകണം, ഫീസ് അടയ്ക്കണം, ബുക്ക് വാങ്ങിക്കണം, ഒരുപാട് പൈസ ചിലവുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അവർ ഇതിനൊരു തീരുമാനം എടുത്തില്ലെന്നുണ്ടെങ്കിൽ നമ്മളെ ജീവിതം താഴോട്ട് തന്നെ പോണത്. പിന്നെ അവനെ ഒരുപാട് പേര് വിളിക്കണം. അവൻ പോകാത്തെന്ന് വെച്ചാൽ ഒരു തെറ്റ് വെച്ചുകൊണ്ട് അവന് പുറത്ത് പോകണ്ടെന്നുണ്ട്, ഇതിൽ തന്നെ നിൽക്കണം. അപ്പോൾ അത് ശരിയായിട്ട് തിരുത്തിയാലേ പറ്റുള്ളൂ. എങ്ങനെയെങ്കിലും അവനെ ഈ ജോലിക്ക് ഇതിൽ തന്നെ എടുക്കുമെങ്കിൽ അങ്ങനെ അത് മന്ത്രി വിചാരിച്ചാൽ സാധിക്കും. പിന്നെ ഈ ഇതിൽ മന്ത്രി എന്നെ വിചാരിച്ച് ഇവൻ ആ ജോലി വിളിക്കുമെന്ന് വിചാരിക്കണം. കാരണം അതേ നിവർത്തിയുള്ളൂ. കാരണം മന്ത്രി എല്ലാവരും പറഞ്ഞു ഞാൻ കേട്ടിട്ടുള്ളതാണ്, മന്ത്രി ഒരു നല്ല ആളാണ്, അങ്ങേര് ന്യായത്തിൻ്റെ ഭാഗത്ത് നിൽക്കണമെന്ന്, അങ്ങേര് എല്ലാവരും സഹകരണത്തോടെ നോക്കി കാണുന്ന ആളാണ്, തെറ്റുള്ള ഭാഗത്ത് നിന്ന് തെറ്റെന്ന് പറഞ്ഞ് ശരിയിലേക്ക് അത് നിൽക്കുന്ന ആളാണ് എന്ന്.
അമ്മ ഗണേഷ് കുമാർ മന്ത്രിയുടെ കാര്യമല്ലേ പറയുന്നത്?
ഗണേഷ് കുമാർ മന്ത്രി, ട്രാൻസ്പോർട്ട് മന്ത്രി, അങ്ങനെ അങ്ങേര് നല്ല രീതിയിലുള്ളതായിരുന്നു. അങ്ങേര് അച്ഛൻ ഒരു പണ്ട് എൻ്റെ ഒരു മോനൊരു കേസുണ്ടായിരുന്നു സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത്, ഇങ്ങനെ ബസ്സിലെന്തോന്നാ എന്നും പറഞ്ഞു അങ്ങേര് ന്യായമായിട്ടുള്ള പ്രവൃത്തിയിൽ പഠിക്കുന്ന പിള്ളേരല്ലേ തോളി തട്ടിയിട്ട് പറഞ്ഞു, പഠിക്കുന്ന പിള്ളേരല്ലേ പിന്നെ ക്ഷമിച്ച് കളയാന്ന് പറഞ്ഞാൽ അവൻ്റെ തോളി തട്ടി അങ്ങനെ. അപ്പോൾ അങ്ങേര് അച്ഛനും അതുപോലെ നല്ലൊരു രീതിയിലുള്ള പെരുമാറ്റമാണ് ആൾക്കാരുടെയൊക്കെ നടക്കുന്നത്. അപ്പോൾ അങ്ങേരും അതുപോലെ ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം നമ്മളെയൊക്കെ നമുക്ക് പറഞ്ഞു കേട്ടു അറിഞ്ഞുള്ളതിൽ ന്യായമായിട്ടുള്ള രീതിയിൽ നിൽക്കുമെന്ന് തോന്നുന്നു. അങ്ങേര് പറഞ്ഞു ഇതിൽ പറയാനായിട്ട് എല്ലാ തെളിവുകളും യദുവിന് നേരായിട്ടെടുത്ത് കൊണ്ട് എല്ലാം നല്ലതായിട്ട് നോക്കി കണ്ട് ഇതുപോലെല്ലാം എടുത്ത് കൊണ്ടുവരണമെന്ന് അങ്ങനെ പറയാനായിട്ട്. അപ്പോൾ ആ യദുവിൻ്റെ പേരിന് അങ്ങനെ എന്തെങ്കിലും നല്ലൊരു അഭിപ്രായം എടുക്കുമെന്ന് ഞങ്ങൾക്ക് തീരുമാനമുണ്ട്. അത് ചെയ്യുമെങ്കിൽ ചെയ്തിട്ട് മന്ത്രി നല്ലൊരു മനുഷ്യനായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ എങ്ങനെയാണെന്ന് നമുക്ക് നമ്മളെ കാലങ്ങളൊക്കെ വയസ്സായി വരണം. നമുക്ക് ഇനി അവൻ മാത്രമേ ഉള്ളൂ, അവനൊരു കൊച്ചുമുണ്ട്. അവൻ്റെ കാര്യം അവൻ നോക്കണമെങ്കിൽ അവൻ്റെ ജീവിതം എന്തെങ്കിലും ആയാലേ പറ്റൂ. ഇവരെല്ലാവരും കൂടി അടിച്ച് താത്തി അങ്ങ് ആക്കിയാൽ അവൻ്റെ ജീവിതം തീരെ ഇതായി പോകും. ഇപ്പം നമ്മളുള്ളതുകൊണ്ട് അവൻ നമ്മളെ താങ്ങിയെങ്കിലും ജീവിച്ചു പോകണം.
കാക്ക.
കോടതി ഈ പെട്ടെന്ന് തീരുമെന്ന് വിചാരിക്കണം. കാരണം നമുക്കുള്ള പ്രതീക്ഷകളിലൊക്കെ ഈ കോടതി വിധിയാണ്. നമ്മളെ പെട്ട ഉള്ള പാവങ്ങളൊരു കേസ് കൊടുത്താൽ കോടതി വിധി ആശ്രയിച്ചാണ് നമ്മൾ കഴിയണത്. അപ്പോൾ അതെന്താണ് വിധിയെന്ന് അറിഞ്ഞ് നമ്മൾ ആ രീതിയിൽ കഴിയാനാണ് നമ്മൾ താല്പര്യപ്പെടുന്നത്. അപ്പോൾ ആ കോടതി വിധിയെ ആശ്രയിച്ചാണ് നമ്മളിപ്പോൾ ഇരിക്കുന്നത്. എന്താണ് വിധി നല്ല രീതിയിൽ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു, അല്ലാതെ വേറെ ഒന്നുമില്ല. നമുക്കൊന്നും പറയാനില്ല. അല്ല പിന്നെ അതായത് അവൻ്റെ ഒരു ഭാവി ആയതുകൊണ്ട് അത് നല്ല രീതിയിൽ എല്ലാവരും കൂടി കൈ ചെയ്താൽ കൊള്ളാം. കോടതിയും മന്ത്രിയും എല്ലാവരും കൂടെ ആ രീതിയിൽ അവൻ്റെ തെറ്റ്, അവൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് നമുക്കറിയാം. ഇവരെല്ലാവരും പറയുന്ന തെറ്റും വെറും കള്ളമാണ്. അവൻ തെറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ അവൻ്റെ തെറ്റ് അങ്ങനെ അല്ലാത്തതുകൊണ്ട് അത് എല്ലാവർക്കും മനസ്സിലാക്കി കിട്ടുന്നുണ്ട് അവൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന്. ഇവർ പറയുന്ന മുഴുക്ക കള്ളമാണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഏത് രീതിയിൽ അവർ നിൽക്കുമോ ആ രീതിയിൽ പോട്ട്. ഇപ്പോൾ നമ്മൾ പാർട്ടിയും വേറൊന്നുമില്ല, നമുക്ക് പാർട്ടി അടിസ്ഥാനവും ഇല്ല, പാർട്ടിയില്ല. നമ്മൾ ഏതാണോ നമുക്ക് അപ്പം തോന്നുന്ന ഒരു പാർട്ടിക്ക് അങ്ങ് വോട്ടിടുമെന്നല്ല, ഒരു പാർട്ടി നമ്മൾ മുറുകെ പിടിച്ചിട്ടുമില്ല. നമുക്കങ്ങനെ ഒരു പ്രത്യേകിച്ച് പാർട്ടിയില്ല, അവനും ഇല്ല എനിക്കും ഇല്ല. നമ്മൾ തീരുമാനം എന്താണെന്ന് വെച്ചാൽ ഇനി ഇവനെ ഈ ജോലി തിരിച്ച് കയറ്റണം, ആ കൊച്ചിന് ഒരു ഭാവി ഉണ്ടാവാൻ വേണ്ടിയിട്ട് പഠിപ്പിക്കാനൊക്കെ ഉള്ള സഹായത്തിന് ഇവൻ ജോലി കയറിയാലേ പറ്റുള്ളൂ. അവനെ കരുതിയാണ് നമ്മളും ഉള്ളത്. നമ്മളെ ജീവിതങ്ങൾ ഇങ്ങനെയാണ്. അപ്പോൾ ഇത്രയും വയസ്സായ നമുക്കൊരു ജീവിതം ഉണ്ടാവണമെങ്കിൽ ഇവനും ഇവൻ്റെ കുട്ടിക്ക് ഒരു ജീവിതം കിട്ടിയാലും ഞങ്ങൾക്ക് മനസ്സിനൊരു സമാധാനമുള്ളൂ. അപ്പോൾ അതില്ലാതെ നമ്മൾ ഈ പറയും പോലെ ഈ വയസ്സായിരിക്കുന്നിടത്ത് നമ്മൾ എന്താണ് ചെയ്യാറ്? അപ്പോൾ അതിന് നമ്മൾ പ്രാർത്ഥിക്കുക, അത്രയേ ഉള്ളൂ. അവൻ പിന്നെ പഴയ പോലെ ജോലി കിട്ടി അവിടെ കയറട്ടെന്ന് പ്രാർത്ഥിക്കുക, അത്രയേ ഉള്ളൂ.